ഹായ് ഫ്രണ്ട്സ്, പൊന്നൂസിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ ഒരുപാട് കമൻസ് ഇപ്പോഴും വരുന്നുണ്ട് ലോങ് വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ ആ ബർത്ത്ഡേയുടെ അന്നും പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടും കമൻസ് ഒരുപാട് വരുന്നത് കൊണ്ട് ഞാൻ എന്തായാലും ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ കാര്യമായിട്ട് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിരുന്നില്ല. ഒരു ഡ്രസ്സ് എടുത്തു, കേക്ക് കട്ട് ചെയ്തു, 2 കേക്ക് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് സെലിബ്രേഷനായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസം ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള സമയമായിരുന്നല്ലോ. അപ്പോൾ ഇതേ പൊന്നൂസ് തൊപ്പിയൊക്കെ വെച്ച് ബർത്ത്ഡേയുടെ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നമുക്കിത് ഇത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഓഫ് ഷോൾഡർ പൊന്നൂസിന് ഇഷ്ടമല്ല. എന്നാലും അതിങ്ങനെ മുകളിലേക്കാക്കി സ്റ്റിച്ച് ചെയ്ത് വെക്കാം, പിൻ ചെയ്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉടുപ്പ് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഉടുപ്പ് സെലക്ട് ചെയ്യാൻ അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. കാരണം പൊന്നൂസ് എനിക്ക് വൈറ്റ് ഉടുപ്പ് വേണം, ബർത്ത്ഡേക്ക് ഞാൻ മാലാഖേനെ പോലെ ഇരിക്കണം, എനിക്ക് മാലാഖയുടെ ഉടുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് കളറാണ് കേട്ടോ നോക്കിയത്. എന്നാലും അച്ഛൻ വേറെ കുറേ വൈറ്റ് കളറൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ലാസ്റ്റ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് ആ ഒരു ഉടുപ്പെടുത്തോണ്ട് തന്നെ വീട്ടിലേക്ക് വന്നു. ആദ്യം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് കേശുവിൻ്റെയും തങ്കുവിൻ്റെയും വീട്ടിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ ബ്രദേഴ്സാണ് കേശുവും തങ്കും. ദേ ഈ വരുന്നതാണ് കേശു. അപ്പോൾ പൊന്നൂസിനെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എല്ലാ ചിറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പൊന്നൂസിനാണെങ്കിൽ കണ്ണാടി നോക്കുമ്പോൾ ഏഞ്ചലിനെ പോലെ ഉണ്ടോ, ഏഞ്ചലിൻ്റെ രൂപമുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദേ ചിറ്റ പൊന്നൂസിനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊന്നൂസിൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ അവിടെ വേറൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഫങ്ഷന് വേണ്ടി പോകുമ്പോൾ നമുക്ക് അവിടെയും ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുപോയാൽ അവിടെയും കട്ട് ചെയ്യാം എന്നുള്ളതാണ് പ്ലാൻ. അത് പെട്ടെന്ന് വന്നൊരു പ്ലാനായിരുന്നു കേട്ടോ. കാരണം അവിടെ ഫങ്ഷന് നമ്മൾ പൊന്നൂസിനെ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെയും അവിടെയിട്ടാണ് പൊന്നൂസിൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അങ്ങനെ ദേ ചിറ്റയും അച്ഛനും കൂടി പൊന്നൂസിനെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
കിസ് കൊടുത്തരാ തങ്കു, പൊന്നൂസിന് കിസ് കൊടുക്ക്. ഹാപ്പി ബർത്ത്ഡേ പറ.
അപ്പോൾ അതേ അവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. പൊന്നൂസ് ഫൈനൽ ലുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും കണ്ണാടി നോക്കുന്നുണ്ട്. എന്തായാലും പൊന്നൂസ് ഇതിൽ ഹാപ്പിയാണ്. കാരണം പൊന്നൂസ് പറഞ്ഞതുപോലെ മാലാഖയുടെ ലുക്ക് തന്നെ എനിക്ക് വന്നു എന്നൊക്കെയാണ് കേട്ടോ പൊന്നൂസ് തന്നെ പറയുന്നത്. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്.
പൊന്നൂസിന് നാണം.
വൈറ്റ് കളറിലെ കേക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അത് തന്നെയാണ് വാങ്ങിയിരിക്കണേ. പിന്നെ ദേ വേറൊരു കേക്കും കൂടിയുണ്ട്. അപ്പോൾ പൊന്നൂസും തങ്കുവും കൂടി അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആകെ ബഹളമായിരുന്നു കേട്ടോ ഇവിടെ. മൂന്ന് കുട്ടികൾക്ക് ഒരേപോലെ കേക്ക് കഴിക്കാനും അതൊന്ന് കൈയിട്ട് വാരാനും എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കായിട്ട് പൊന്നൂസ് ദേ കേക്ക് കൊടുക്കുന്നുണ്ട്. ദേ തങ്കുവും കേശുവും ഒക്കെ തിരിച്ച് പൊന്നൂസിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിറ്റയും അച്ഛനും അമ്മാമ്മയും ചിറ്റപ്പനും അമ്മച്ചിയും അങ്ങനെ എല്ലാവരും കേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പൊന്നൂസിന്റെ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കാമെന്നും പറഞ്ഞ് അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഫങ്ഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസിന് ബർത്ത്ഡേക്ക് വേണ്ടി റെഡിയാക്കാനായിട്ട് വന്നത് അമ്മുവും കുഞ്ഞാറ്റയും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദേ അവർ ഉടുപ്പൊക്കെ ഇട്ടിട്ട് അവർ നമ്മൾ കാര്യമായിട്ടൊന്നും റെഡിയാക്കിയില്ല, അവരെ കൊണ്ട് പറ്റുന്ന പോലെ സിമ്പിളായിട്ട് പൊന്നൂസിനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ ഫങ്ഷൻ ഉണ്ടായിരുന്ന കാരണം കുറച്ചധികം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊന്നൂസ് ശരിക്കും ഹാപ്പിയായി. പൊന്നൂസിനെ ഒരുപാട് പേരെ വിളിച്ചിട്ട് ബർത്ത്ഡേ ഒക്കെ നടത്തണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ഇതിലൂടെ പറ്റി. പക്ഷേ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസ് നല്ലപോലെ കരഞ്ഞു. കാരണം രാവിലെ തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി, പിന്നെ ഒരു തവണ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പൊന്നൂസ് ഉച്ച കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ സ്ഥിരം ഡെയിലി പൊന്നൂസ് ഉറങ്ങാറുണ്ട്. ഇന്നപ്പോൾ ആ ഒരു ഉറക്കം നടന്നില്ല. നമ്മൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി ഇങ്ങോട്ട് വന്നത് കാരണം പൊന്നൂസ് ആകെ ടയേർഡായിരുന്നു. അതിന്റെ ഇടയിൽ ഹെയർ ബാൻഡ് വെച്ചപ്പോൾ എവിടെയോ കൊണ്ടുവന്നോ എന്തൊക്കെയോ പറഞ്ഞ് പിന്നെ ഒരു കരച്ചിൽ തുടങ്ങി, ആകെ കലിപ്പായി. എനിക്കിനി ബർത്ത്ഡേ വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞ് പൊന്നൂസിന് ഉറക്കം വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മുക്കുട്ടിയും കുഞ്ഞാറ്റയൊക്കെ മാക്സിമം എടുത്ത് പുഞ്ഞാരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നമ്മളിതേ ഒരു കണക്കിന് കരച്ചിലൊക്കെ മാറ്റി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മാമ്മയുടെയൊക്കെ ആ ഒരു ഹാളിലേക്ക് വന്നു കേട്ടോ.
അപ്പുറത്തെ അമ്മ കുഞ്ഞാറ്റ ഇടാൻ വല്ലോ നിന്നോ? കുഞ്ഞാറ്റ അപ്പുറത്ത് നിക്ക്, അമ്മന്റെ അപ്പുറത്ത്.
അപ്പൊ ഞങ്ങൾ വേണ്ടേ?
എടി ജിഷാമ്മേനെയൊക്കെ വിളിക്ക്.
ലക്ഷ്മി ചേച്ചി വാ, മാളു.
കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഒരു നട്ടി ബബിളിന്റെ കേക്കാണ് കേട്ടോ ഇവിടെ വാങ്ങിയിരുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി പേരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ വരുമ്പോൾ അടുത്ത ആളെ കാണില്ല. അങ്ങനെ ഇവിടെയും ആകെ ബഹളമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഡേ എല്ലാവരും വന്നിട്ടുണ്ട്.
ലക്ഷ്മി ഇവിടെ, ജിഷാമായി, എടി ജിഷാമായി ഇവിടെ. എടി
മരുന്നിന് പോകാനായിട്ട്.
എടി മാള് വരട്ടെ, മാള് വരട്ടെ, എടി മാള് മാള്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday
ആ വായിൽ ആരെങ്കിലും ഒരാളോട് ആ വായിൽ വെച്ചിട്ട് ആ
അമ്മുക്കുട്ടി കൊടുക്കാം, അമ്മുക്കുട്ടി.
ആ, ഇനി എല്ലാരും കയ്യിൽ വരും.
അമ്മ വായിൽ വെച്ച് കൊടുക്ക് പൊന്നൂസിന്റെ.
ഇത് ബിസ്ക്കറ്റ്.
Biscuit, chocolate.
അത് കൊടുക്ക് കൊടുക്ക്, ഒരെണ്ണം കുഞ്ഞാറ്റെ കൊടുക്ക്. ആ കുഞ്ഞാ
ഞങ്ങളും വൈകും.
ഇതെന്താണ്?
മതി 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 മതി.
ആ, കത്തി കണ്ണിട്ടുള്ളത്.
ഇവിടെ ലിജിമോളൊക്കെ പോയി വാങ്ങി വെച്ച് കൊടുക്കടി. അമല അബിയൊക്കെ പോയി.
മതിയുടെ പൊന്ന.
കേക്കായോണ്ട് തിന്നോളും.
എടാ പൊന്നൂസിന്റെ ഗിഫ്റ്റ് കൊടുക്കടാ. എടാ പൊന്നൂസിന്റെ ഗിഫ്റ്റ് കൊടുക്ക്.
ഗിഫ്റ്റ് എവിടെ?
ഈ വെണ്ണയാണല്ലോ മോളിൽ.
കൊച്ചിനെ കൊണ്ട് തുറപ്പിക്കേ.
ആ, അങ്ങനെ പിടിച്ചോ.
നാണം വന്നു പൊന്നൂസ്.
അങ്ങനെ ചിറ്റയുടെയും അമ്മാമ്മയുടെയും വീട്ടിലായിട്ട് പൊന്നൂസിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്. നല്ല ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലോങ് വീഡിയോ ഇടാൻ പറഞ്ഞവർ കാണണേ. Thank you.